ഹലോ, ഇന്ന് നമുക്ക് ഒന്നല്ല രണ്ട് സ്പൈഡർമാൻ കേക്കാണ് ചെയ്യാനുള്ളത്. രണ്ട് ഓർഡർ തന്നിട്ടുള്ളത് ഒരു കസ്റ്റമർ തന്നെയാണ് കേട്ടോ. കസ്റ്റമർ സിസ്റ്റർ കുട്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണിത്. ഈ രണ്ട് കേക്കും ഒരാൾക്ക് തന്നെ ഉള്ളതല്ല കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന കുട്ടിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത സിസ്റ്റർ കുട്ടിയും. ആ മോൻ്റെ ബർത്ത്ഡേ ഒരു മാസം മുന്നേ കഴിഞ്ഞതാണെങ്കിലും ആൾ വലിയൊരു സ്പൈഡർമാൻ ഫാനായതുകൊണ്ട് ഒരാൾക്ക് മാത്രം കൊണ്ടുപോകുമ്പോൾ അവനൊരു വിഷമാവണ്ടെന്ന് കരുതിയിട്ടാണ് രണ്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നിയ ആ കസ്റ്റമറുടെ മനസ്സ് എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വരുന്നുണ്ടെങ്കിലും കമൻറ്റായി നിങ്ങൾ എന്നെ അറിയിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ എൻ്റെ ഗിവ് അവേ വീഡിയോയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അധികം ദൂരമില്ല, ഇനി ഏകദേശം വൺ വീക്ക് കൊണ്ട് തന്നെ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയും ചെയ്തേക്കണേ. പിന്നെ ഇതിൻ്റെ ടോപ്പർ വാങ്ങിക്കുമ്പം ഒരു ടോപ്പർ മാത്രമേ കടയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒന്നിൽ പ്രിൻറ്റും ഒന്നിൽ ഒറിജിനൽ ടോപ്പറായിട്ടും വെച്ചത്. അപ്പോൾ ഒരാൾക്ക് സങ്കടമായി പോവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമർ നമ്മളെ അറിയിച്ചിരുന്നു ആൾ ഭയങ്കര ഹാപ്പിയാണ്. ആ ടോപ്പറും ആ ഒരു കുഞ്ഞു കേക്കും കണ്ടപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൂടുതൽ ഓർഡർ വരുന്നൊരു കേക്ക് കൂടിയാണ് കേട്ടോ ഈ സ്പൈഡർമാൻ കേക്ക്. മൂന്ന് വയസ്സുള്ള മോളും എന്താണെന്നറിയില്ല ഭയങ്കര സ്പൈഡർമാൻ ഫാനാണ്. നമ്മൾ നയൻറ്റീസ് ശക്തിമാൻ ഫാനാണല്ലോ. അപ്പം നിങ്ങൾ ഏത് സൂപ്പർ ഹീറോ ഫാനാണെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സ്പൈഡർമാൻ കേക്കിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഈ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.